കോഴിക്കോട് മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ രണ്ട് പോലീസുകാർക്കെതിരെ നടപടിക്ക് സാധ്യത. സംഘത്തിലെ പ്രധാനികളുമായി ചില പോലീസുകാരുടെ ബന്ധം കാണിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായാണ് സൂചന. വിജിലൻസിലെയും കൺട്രോൾ റൂമിലെയും ഡ്രൈവർമാർക്കെതിരെയാണ് അന്വേഷണം. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് അഭിജിത്ത് മുഴക്കുന്ന്. ഇങ്ങനെ ഒരു റാക്കറ്റിന് പ്രവർത്തനം അവിടെ നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ചില വിട്ടുവീഴ്ചകളൊക്കെ ഇവർ നടത്തിയിരുന്നോ? എന്താണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ?
Sujaya, good morning. വലിയൊരു ശൃംഖല തന്നെ ഈ മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതിൽ ചില പോലീസുകാർ, മറ്റ് ചില സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഇതിന്റെ ഭാഗമാണ് എന്നൊരു കണ്ടെത്തൽ കൂടി ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘത്തിൽ പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. പോലീസ് ആ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തതാണ്. 2 മാസം മുൻപ് തന്നെ ഈ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് ഒരു റെയ്ഡ് നടത്തി ഇവരെ പിടികൂടാനായിരുന്നു പോലീസിന്റെ നീക്കം. പക്ഷേ അന്നത് വിജയിച്ചില്ല. പിന്നീടാണ് കഴിഞ്ഞ ദിവസം അപ്പാർട്ട്മെന്റിൽ പോലീസ് എത്തുകയും പോലീസ് അവിടേക്ക് എത്തിയത് തന്നെ ഒരു കസ്റ്റമർ എന്ന വ്യാജേനയാണ്. ക്രൈം സ്ക്വാഡിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അങ്ങനെയാണ് ഈ 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഈ പിടിയിലായവരിൽ പ്രധാനിയായ ബിന്ദു എന്നുള്ളവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. അതിൽ ഈ 2 പോലീസ് ഡ്രൈവർമാരുടെ വിവരങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വിജിലൻസിലെയും കൺട്രോൾ റൂമിലെയും 2 പോലീസ് ഡ്രൈവറുമായുള്ള ഫോൺ സംഭാഷണങ്ങൾ, അതിൻ്റെ കോൾ ലിസ്റ്റുകളൊക്കെ അതിൽ നിന്ന് കണ്ടെടുക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു നടപടിക്ക് സാധ്യത തെളിയുന്നത്. ഈ പോലീസുകാർക്കെതിരെ നേരത്തെ ഒരു പരാതി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള രഹസ്യ വിവരം Kozhikode DCPക്ക് തന്നെ ലഭിച്ചതാണ്. അങ്ങനെയാണ് അന്വേഷണം ആരംഭിക്കുന്നത്. ഏതായാലും വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ് ഈ സെക്സ് റാക്കറ്റ് സംഘം അവലംബിച്ചിരുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അതിലേക്ക് ഇടനിലക്കാരെ ആഡ് ചെയ്യുന്നു, ആ ഇടനിലക്കാർ അവരുടെ പരിചയപ്പെട്ടവരെ അതിലേക്ക് ആഡ് ചെയ്യുന്നു. ഈ ഗ്രൂപ്പിൽ വെച്ച് ഇതിൽ പണവുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ സംഘം പ്രവർത്തിച്ചത് എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് കൂടി പോലീസ് എത്തുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. ഈ പോലീസുകാർക്കെതിരെ നടപടി വന്നേക്കാം, ഇവരെ പ്രതി ചേർക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നേക്കാം. ഒപ്പം തന്നെ മറ്റു ചില സർക്കാർ ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചു കൊണ്ടുകൂടി ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്. അഭിജിത്ത്, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട് കോഴിക്കോട്ടെ കാലാവസ്ഥ? അതുകൂടി ചോദിക്കാം അഭിജിത്തിനോട്.
സുജയ, ഞാനിപ്പോഴുള്ളത് കണ്ണൂരാണ്. കണ്ണൂരേക്ക് ഡെപ്യൂട്ടേഷന്റെ ഭാഗമായി ഇന്ന് എത്തിയിട്ടുണ്ട്. കണ്ണൂർ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. വലിയ ചൂടില്ല, ഇപ്പം വെയിലൊന്നും ആയി തുടങ്ങുന്നതേ ഉള്ളൂ. മഴയുണ്ടാകുമെന്നുള്ളൊക്കെ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ് സുജയ.
ഓക്കെ, അപ്പോൾ കോഴിക്കോട്ട് നിന്ന് അഭിജിത്ത് കണ്ണൂരിലെത്തി. അപ്പോൾ ഞാനത് വിട്ടുപോയതാണ് അഭിജിത്ത്. അപ്പോൾ കണ്ണൂരിൽ എന്തായാലും ഉഷാറാക്കും ഇന്നത്തെ ദിവസം. ഒപ്പം കോഴിക്കോട്ട് നിന്ന് വരുന്ന എക്സ്ക്ലൂസീവ് വാർത്തകളും മിസ്സാക്കണ്ട.
Thank you. Thank.